അപ്പോൾ ഗൈസ്, ഇനി ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടോ. ഗൈസ്, എന്നതാ ഈ ഒരു സ്ഥലത്ത് ഓം മഹാദേവ് ഇറക്കി തന്നിട്ടോ. ഇവിടെ നിന്ന് ഇനി പൊക്രയിലേക്ക് 95 കിലോമീറ്റർ ഉള്ളത്. ഒരു 55 കിലോമീറ്റർ പ്രവീൺജിയോടൊപ്പം ഞാൻ വന്നിട്ടോ. ഏകദേശം 2 മണിക്കൂർ എടുത്ത് ഈ ബുള്ളറ്റിലാണ് വന്നത്. Thank you Praveenji.
Okay, have a nice trip.
Thank you.
इधर से പേര്?
आपका घर? ഓ, മലയാളത്തിൽ സംസാരിക്കുന്നു. എന്താ പേര്? എന്റെ പേര് ജിതിൻ.
ജിതിന.
ആ, അത് ശരി. श्री जी, आपका शादी अभी तक नहीं होगा?
नहीं हुआ।
आपका उम्र कितना है?
मेरा 37।
37?
जी।
क्यों, इधर लड़की नहीं है?
लड़की है, लेकिन पैसा चाहिए ना शादी करने के लिए।
इधर भी पैसा चाहिए शादी करने के लिए।
अभी तो शादी करके क्या देंगे? वो लोग पूछेंगे ये दे दो, ये दे दो। पैसा तो मेन सबसे इम्पोर्टेंट है ना।
ओ।
पैसा नहीं है तो छोड़ के जाएगी ना, शादी करके क्या फायदा है?
ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് നമസ്കാരം. ഞാനിപ്പം നേപ്പാളിലുള്ള ടാൻസൺ എന്ന് പറഞ്ഞ ഒരു ചെറിയ വില്ലേജിലാണ് കേട്ടോ. ഞാൻ ലുംബിനിയിൽ നിന്ന് പൊക്കറയിലേക്ക് പോകുമായിരുന്നു. അപ്പം ഇന്നലെ ഇവിടെയാണ് എത്തിപ്പെട്ടത്. അപ്പം നമുക്ക് ഇന്നത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ, തീർച്ചയായിട്ടും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ബെല്ലൈക്കൻ കൂടി അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ ആയിട്ട് ലഭിക്കുന്നതാണ്. ഇവിടെ നല്ല തണുപ്പാണ്, അതുകൊണ്ട് ജലദോഷമൊക്കെ പിടിച്ച് സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഇന്നലെ ഞാൻ ഒരു ബർത്തുങ് എന്ന് പറഞ്ഞ സ്ഥലത്തിറങ്ങി. അതിനുശേഷം അവിടുന്ന് ഒരു 1-2 കിലോമീറ്ററൊക്കെ നടന്നിട്ടോ ടെൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ സ്ഥലമൊന്നും കിട്ടിയില്ല. അങ്ങനെ ജോലി കഴിഞ്ഞ് വരുന്ന ഒരു ഏട്ടനെ കണ്ട്. അപ്പം മൂപ്പര് പറഞ്ഞ് ഇവിടെ ഒരു റിസോർട്ടുണ്ട്, അവിടെ പോയി നോക്കുന്നത്. അങ്ങനെ ഞാൻ ആ റിസോർട്ടിലായിട്ട് ഇന്നലെ ടെൻ്റ് അടിച്ചത്. അപ്പം ഞാൻ ടെൻ്റ് അടിച്ച സ്ഥലം ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് കിടക്കാം. ഇതാണ് കേട്ടോ ഇവിടുത്തെ ടാൻസ് എന്ന് പറഞ്ഞ വില്ലേജ്. ബർത്തൂങ്ങെന്നും പറയും. ഫുള്ള് കുന്നുകളാണ്. കുന്നുകൾക്ക് ഇടയിൽ ചെറിയ ചെറിയ വീടുകൾ കാണാം. ഇതാണ് കേട്ടോ മെയിൻ റോഡ്, കണ്ടില്ലേ? ഈ റോഡിലാണ് പൊക്രയിലേക്കൊക്കെ വണ്ടി പോവുക. വളരെ കുറവാണ് വണ്ടി. ഞാൻ ഏകദേശം അവിടെ നിന്ന് നടക്കാൻ തുടങ്ങിയതാണ്. അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് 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 ഇവിടെ വരെ എത്തി. അങ്ങനെ എനിക്കൊരു റിസോർട്ട് കിട്ടി. ആ റിസോർട്ടിൻ്റെ പേര് ഇതാ റോസ് റിസോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ്. ഇവിടെയായിരുന്നു ഞാൻ ഇന്നലെ താമസിച്ചിരുന്നത് കേട്ടോ. ഇതിനുള്ളിൽ ടെൻ്റ് അടിച്ചിട്ട്. ഇതിൻ്റെ ഓണർ ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരാളാണ് കേട്ടോ. ഞാൻ ടെൻ്റ് അടിച്ചോടെ ചോദിച്ചപ്പോൾ ടെൻ്റ് അടിക്കണമെന്നൊന്നും ഒരു കുഴപ്പമില്ല, പിന്നെ കുക്കില്ല, അതുകൊണ്ട് നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരാൻ കഴിയില്ല പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ കുക്ക് ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഒരു പ്രശ്നമില്ല, എനിക്ക് എവിടെ വേണമെങ്കിൽ ടെൻ്റ് അടിക്കാനുണ്ട്. റിസോർട്ടിൻ്റെ ഉള്ളിലൊക്കെ കുറേ സ്ഥലത്തൊക്കെ എന്നെ കൊണ്ട് കാണിച്ചു തന്നു. പിന്നെ അതിനുശേഷം രാത്രിയിൽ ഞാൻ കുറച്ച് കുടിവെള്ളം എടുക്കാൻ പോയപ്പോൾ മൂപ്പര് പറഞ്ഞ് ഞാൻ എനിക്കുള്ള ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്, നീ ചോറ് കഴിക്കുകയാണെങ്കിൽ നിനക്കും കൂടി ഞാൻ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ റിസോർട്ടിൻ്റെ ഉള്ളിൽ ഞാൻ ടെൻ്റ് അടിച്ച സ്ഥലമൊക്കെ കാണിച്ചു തരാം.
ഇതാണ് കേട്ടോ റിസോർട്ടിൻ്റെ ഉൾഭാഗം, കയറുന്ന ഭാഗം തന്നെ. ഇപ്പോൾ ഇവിടെ ഗസ്റ്റൊന്നും അങ്ങനെ വരാറില്ല, ഭയങ്കര കുറവാന്ന് പറഞ്ഞു. കാരണം കൊറോണ കഴിഞ്ഞ ശേഷം ഭയങ്കര ലോ ബിസിനസ്സാണെന്നാട്ടോ പറഞ്ഞത്. ഇവിടെ ഉണ്ടല്ലേ നല്ല അടിപൊളിയായിട്ടുള്ള മതിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെയാണ് റിസപ്ഷൻ വരുന്നത്. അപ്പോൾ ഞാൻ ടെൻ്റ് അടിച്ച സ്ഥലം കാണിച്ചു തരാം. ഇവിടെയൊക്കെ എന്തൊക്കെയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒന്നും പ്രോപ്പറായിട്ട് മെയിൻറ്റെയിനിങ് ഒന്നുമല്ല. ഇതാ ഇവിടെയാണ് ഞാൻ നല്ല ടെൻ്റ് അടിച്ചത്, ഈ ഒരു മരത്തിൻ്റെ അടിയിൽ അല്ലേ. ഇവിടെ നല്ലൊരു ഡൈനിങ് ഏരിയ ഉണ്ട്, പിന്നെ അവിടെ ടോയ്ലറ്റ് ഉണ്ട്, പിന്നെ ഇവിടെ എന്തൊക്കെയോ ഇരിക്കാനുള്ളതും എല്ലാം ഉണ്ട്. പക്ഷേ ഇപ്പം ഇവിടെ അങ്ങനെ ആരുമില്ല. പിന്നെ അതൊക്കെ ഓരോ റൂമുകളാണ് കേട്ടോ, ആ കാണുന്നതും ആ കാണുന്നതൊക്കെ. പിന്നെ ബാക്ക് സൈഡിലും ഉണ്ട്. ഇതാണ് റിസോർട്ട്. ഇതും റൂമുകളാണ് തോന്നുന്നുണ്ട്. കുറേ റൂമുകളൊക്കെ ഉണ്ട്, പക്ഷേ ഇപ്പോൾ ആരുമില്ല. അപ്പം ഇന്നിനി ഇവിടുന്ന് പൊക്രയിലേക്ക് പോകണം. അന്ന് ഏകദേശം 119 കിലോമീറ്റർ ഉണ്ട് പൊക്രയിലേക്ക്. എന്തെങ്കിലും വണ്ടി കിട്ടുമോ നോക്കണം. അതിന് മുന്നേ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കണം. നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ചായ ഉണ്ടാക്കാൻ പോവാണ്. രാവിലെ ഒരു ചായ കുടിച്ചില്ലെങ്കിൽ ഒരു സമാധാനമില്ല. അപ്പോൾ ഗൈസ്, ചായ റെഡി ആയിട്ടോ, കട്ടൻ ചായയാണ്. അപ്പോൾ ഗൈസ്, ഇനി ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ചായ കുടിച്ച് ഇനി അടുത്തതായിട്ട് ഉപ്പുമാവാണ്. 3 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ ഉപ്പുമാവാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്ന ഉപ്പുമാവ്. ഗൈസ്, അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടോ. നല്ല ചൂടുള്ള ഉപ്പുമാവ്, ഭയങ്കര സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയത്. ജസ്റ്റ് ഒരു 3 മിനിറ്റ് ചൂടുവെള്ളത്തിലേക്ക് നേരെ ആ ഉപ്പുമാവിൻ്റെ മിക്സ് ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിന് സംഭവം റെഡിയായി. നല്ല അടിപൊളി ഉപ്പുമാവായിട്ടല്ലേ. അത് ഉപ്പൊന്നും ഇടണ്ട, ഒക്കെ അതിലുണ്ട്.
ഗൈസ്, ഈ റിസോർട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഓരോ സ്ഥലത്തേക്കുള്ള ഡിസ്റ്റൻസ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ബാഗൊക്കെ പാക്ക് ചെയ്ത് സമയം 9:30ആയി. ഞാൻ ഈ റിസോർട്ടിൽ നിന്ന് വിട പറയുകയാണ്. ഇനി പൊക്രയിലേക്ക് വല്ല വണ്ടി കിട്ടുമോ നോക്കണം. അപ്പോൾ അതിനുള്ള പരിപാടിയാണ്. അപ്പോൾ ഗൈസ്, ഞാൻ നടന്നിട്ട് മെയിൻ റോഡിലെത്തി. അവിടെയാണ് റിസോർട്ട്. ആ welcome നേതി അവിടെയായിട്ടാണ് റിസോർട്ട് വരുന്നത്. പിന്നെ ഇവിടെ വേറെയും ഏതൊക്കെയോ റിസോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. ശീതൽ ഫാം അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട്. രാവിലെ ആയതുകൊണ്ട് വണ്ടികളൊക്കെ റോഡിൽ വളരെയധികം കുറവാണ്. എൻ്റെ ബാക്കിലുണ്ടല്ലോ വണ്ടിയൊന്നുമില്ല, റോഡ് ഫുള്ള് കാലിയാണ്, ബസ്സും ഇല്ല, ഒന്നുമില്ല. ഞാൻ കുറച്ച് നടക്കുകയാണ്, ഒരു എക്സസൈസ് ആണല്ലോ. നോക്കാം നമുക്ക് എന്തെങ്കിലും വണ്ടി കിട്ടുമോന്ന്. നല്ല തണുപ്പുണ്ട് കേട്ടോ, വെയിൽ വന്നെങ്കിൽ പോലും നല്ല തണുപ്പുണ്ട്. അങ്ങനെ ഞാൻ അതാ കുറച്ച് നടന്നപ്പോൾ അവിടെ കുറേ നേപ്പാളിലെ വീടുകളുണ്ട് കേട്ടോ. കുറേ വീടൊക്കെ കോൺക്രീറ്റിൻ്റെ വീടാണ്. പിന്നെതാ ഈ ഒരു ചെറിയ ഗ്രാമത്തിലും ലിക്കർ ഷോപ്പ് ഉണ്ട് കേട്ടോ. ആ കാണുന്നത് ലിക്കർ ഷോപ്പാണ് അല്ലേ. ഇവിടെ ചെറിയ ചെറിയ കടയിലൊക്കെ നിങ്ങൾക്ക് ഇതുപോലത്തെ സാധനങ്ങൾ കിട്ടും. അവിടെ എഴുതി വെച്ചിട്ടില്ലേ, beer, wine, whisky, vodka, rum, Red Bull, can juice എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ ഉള്ളൊരു ബസ് സ്റ്റോപ്പാണ് കേട്ടോ. ഇവിടെയുള്ള ആൾക്കാരൊക്കെ ദാ സൂര്യൻ ഉദിച്ചതിന് ശേഷം വെയിലത്ത് കുത്തിരിക്കുകയാണ് തണുപ്പ് വിടാൻ വേണ്ടിയിട്ട്. ദൂരെ കാണുന്നത് നേപ്പാളിലെ ഞാൻ നിൽക്കുന്ന സ്ഥലത്തുള്ള ഒരു സ്കൂളാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ പേര് ഗൊർബണ്ട എന്നാണ്. ചെറിയൊരു ഗ്രാമം. വണ്ടികളൊക്കെ വളരെ കുറച്ച് മാത്രമേ പോകുന്നുള്ളൂ. അപ്പൊ ഗൈസ്, ഇന്നത്തെ ആദ്യത്തെ ലിഫ്റ്റ് എനിക്ക് കിട്ടിട്ടോ. ഓം മഹാദേവ് എന്ന് പറഞ്ഞ പയ്യനെ ലിഫ്റ്റ് ആക്കി കിട്ടിയ ബൈക്കിലാണ്. ഒരു അരമണിക്കൂർ തരാന്നാ പറഞ്ഞത്. എത്ര കിലോമീറ്റർ പോകും എനിക്ക് അറിയില്ല. അപ്പൊ ഞാൻ ബൈക്കിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ഓം മഹാദേവിന്റെ വൈഫാണ്. അപ്പം ഇവർ രണ്ടാളും കൂടി പൊക്ര കറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ കുറച്ച് ദൂരം കൂടി എനിക്ക് വണ്ടി കിട്ടും. അപ്പം അവന്റെ വൈഫ് പെട്രോൾ അടിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് ഇത് ഇവിടുത്തെ ചെറിയ പെട്രോൾ പമ്പാണ്. ഇതാ ഇപ്പൊ ഇങ്ങനത്തെ ഒരു റോഡായിട്ടോ. സൈഡില് മൊത്തം പാറയാണ്. ഈ സൈഡിലാണ് ഈ കൊക്ക. നല്ല തണുത്ത കാറ്റാട്ട് അടിക്കുന്നത്. നമ്മുടെ വയനാട് ചുരമൊക്കെ പോകുന്ന മാതിരിയാണ് ഇപ്പോ ഈ റോഡ്. നല്ല റിസ്ക്കിയാണ്, വളവും തിരിവുണ്ട്.
അതിമനോഹരമായിട്ടുള്ള സ്ഥലം കേട്ടോ. റോഡ് കണ്ടില്ലേ നിങ്ങള്? മലഞ്ചെരുവിന്റെ സൈഡിൽ കൂടെയുള്ള റോഡ്. അപ്പൊ ഗൈസ്, നമ്മളാ മല ഇറങ്ങിയിട്ടിപ്പോ താഴെ എത്തിട്ടോ. നമ്മളാ മോളിന്നാ വന്നത്. ആ കാണുന്ന റോഡാണ്. അവിടെ നിന്ന് നമ്മള് താഴെ എത്തിയപ്പോ ഏകദേശം. ഗൈസ്, എന്നതാ ഈ ഒരു സ്ഥലത്ത് ഓം മഹാദേവ് ഇറക്കി തന്നിട്ടോ. ഇവിടെ നിന്ന് ഇനി പൊക്രയിലേക്ക് 95 കിലോമീറ്റർ ഉള്ളത്. ഈ വഴിക്ക് പോകണം. ഓക്കെ, എൻ്റെ ഭാര്യ അവിടെ ഉണ്ട്. Thank you. Okay, ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു അടിപൊളി വില്ലേജിലാട്ടോ. എന്താ ഭംഗി കാണാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഫുള്ള് പച്ചപ്പ്, അതിൻ്റെ ബാക്കിൽ നല്ല വലിയ കുന്നുകള്. വാവ്. Okay okay.
ഓ Mahadev ഓൻ്റെ ഫ്രണ്ടും കൂടി പോവാണ് കേട്ടോ പൊക്രയിലേക്ക്.
ഞാൻ അവിടെ കുറച്ചു നേരം നിന്നപ്പം ഒരു 10ാം ക്ലാസ് പഠിക്കുന്ന ഒരു ചെക്കനെ പരിചയപ്പെട്ടു കേട്ടോ. ആപ്കാ നാം ക്യാ ഹേ നാ?
मेरा नाम सचिन न्यौपाने है।
ഓക്കെ, ആപ്കാ വില്ലേജ് ഹൈ, ഗാവ് ഹൈ?
यस, मेरा विलेज है।
ഓക്കെ ഓക്കെ. इधर कुछ नेटवर्क कुछ नहीं है?
इधर नेटवर्क थोड़ा थोड़ा चलता है, लेकिन बहुत ज़्यादा नहीं चलता है, क्योंकि इधर आईसीटी का से बड़ी डेवलप नहीं हुआ है, इसलिए।
चलता है। इधर ज़्यादा घर नहीं है।
ज़्यादा घर नहीं, बहुत दूर दूर तक घर है, गैप में है बहुत।
ओके ओके, क्या आप में? ഓക്കെ ഓക്കെ, ठीक है ठीक है. അപ്പോൾ സച്ചിന് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ. ഓൾറൗണ്ട് സച്ചിൻ, 16 വയസ്സേ ഉള്ളൂ ചെക്കൻ. യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, കുറേ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. നേപ്പാളിലെ വില്ലേജിലത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും. ഇപ്പം ആക്റ്റീവ് അല്ല. ഇന്ന് പിന്നെ ഇവിടെ സ്കൂൾ എന്തോ ലീവാണ്, അതുകൊണ്ടാണ് സ്കൂളിൽ പോകാത്തത് കേട്ടോ. ഗൈസ്, ഏകദേശം ഒരു 45 മിനിറ്റ് അവിടെ നിന്നിട്ടോ, ഒരു ലിഫ്റ്റും കിട്ടിയില്ല. ഇവിടെ വണ്ടി വളരെ കുറവാണ്. അപ്പം വെയിറ്റ് ചെയ്യാണ്, നമുക്ക് നോക്കാൻ കിട്ടുമോ ഇല്ലയെന്ന്. പൊക്ര വരെ എന്തായാലും ഹിച്ച് ഹൈക്കിങ് തന്നെയാണ്, വേറെ ബസ്സിന് പോകുന്നില്ല എന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് നോക്കാം. ഗൈസ്, എനിക്ക് അടുത്ത ലിഫ്റ്റ് കിട്ടിയിട്ട് ഒരു ബൈക്ക്. ഗൈസ്, നമ്മളങ്ങനെ രാംഡി എന്ന് പറഞ്ഞ ഒരു ചെറിയ ഗ്രാമത്തിലെത്തിട്ടോ. ആ ഗ്രാമത്തിൽ നിന്നുള്ള ഒരു വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം മക്കളെ. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. എന്റെ പൊന്നോ.
ഏകദേശം 1.5 മണിക്കൂറോളം ഞാനവിടെ വെയിറ്റ് ചെയ്തിട്ടാട്ടോ പ്രവീൺജീൻ്റെ ബുള്ളറ്റ് എനിക്ക് ലിഫ്റ്റ് കിട്ടിയത്. കുറേ വണ്ടിക്ക് കൈ കാണിച്ച് ആരും നിർത്തിയില്ല. പിന്നെ കുറേ വണ്ടീൻ്റെ ബാക്കിൽ ആൾക്കാരുണ്ടായിരുന്നു.
അടിപൊളിയാണ് കേട്ടോ ആ കുന്നിന്റെ സൈഡിലുള്ള പുഴ കാണാൻ വേണ്ടിയിട്ട്. അതിന്റെ അടുത്തൊരു അമ്പലമുണ്ട്. ഫുള്ള് കുന്നുകളാട്ടോ, കുന്നുകളും താഴ്വരകളും മാത്രമേ ഉള്ളൂ. നമ്മൾ ഓരോ കുന്ന് കയറും ഇറങ്ങും, അങ്ങനെയാണ് റോഡൊക്കെ. ഇതൊക്കെ ഹെവി കൊക്കാട്ടോ. അവിടെ ഒരു നദി കണ്ടില്ലേ, ഭയങ്കര മനോഹരമായ സ്ഥലങ്ങളാ. അപ്പൊ ഞാൻ നേപ്പാളിലെ പ്രവീൺജിയോടൊപ്പം ഇങ്ങനെ യാത്ര ചെയ്യാം കേട്ടോ. ബുള്ളറ്റിലാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ മൂപ്പർക്ക് ഫോൺ ചെയ്യാണ്ട് പറഞ്ഞപ്പോൾ നിർത്തിയതാണ്. എൻ്റെ പൊന്നു, ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടില്ലേ നിങ്ങൾ, അടിപൊളിയാട്ടോ. ഇതൊരു ഹെവി പാറയാണ്, പാറയും എന്തൊക്കെയോ ആണ്. അതിൻ്റെ താഴത്തതാ ചെറിയ നദി, അതിൻ്റെ സൈഡിൽ കൂടിയാട്ടോ ഈ റോഡ് പോകുന്നത്. ഈ സൈഡിലും വലിയ മലയാണ്, ഒന്നും പറയാനില്ല. പിന്നെ ഇതിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ മുകളിൽ നിന്ന് വലിയ വലിയ കല്ലുകളൊക്കെ താഴത്തേക്ക് വീഴാനുള്ള സാധ്യതകളുണ്ട് കേട്ടോ. അത്രയും റിസ്ക് പിടിച്ച ഒരു വഴിയാണ് ബുത്തുവാൽ ടു പൊക്ര. സൈഡിൽ ഇതുപോലത്തെ കൊക്ക അങ്ങനെയൊക്കെയാണ്. ഏകദേശം ഒരു 55 കിലോമീറ്റർ പ്രവീൺജിയോടൊപ്പം ഞാൻ വന്നു കേട്ടോ. ഏകദേശം 2 മണിക്കൂർ എടുത്ത് ഈ ബുള്ളറ്റിലാണ് വന്നത്. Thank you Praveenji,
Okay, have a nice trip.
thank you.
इधर से 40 kilometre
Okay okay.
जाता हूँ।
അപ്പം ഇവിടുന്ന് ഇനി പൊക്രയിലേക്ക് ഈ റോഡിനാണ് പോകേണ്ടത്. ജസ്റ്റ് 40 കിലോമീറ്റർ ഉള്ളൂ എന്നാട്ടോ പറഞ്ഞത്. അപ്പൊ ഗൈസ്, പ്രവീൺജി ഇറക്കി വിട്ട അപ്പൊ തന്നെ എനിക്കൊരു കാർ ലിഫ്റ്റ് കിട്ടി കേട്ടോ. മൂപ്പര് മലയാളിയാണ് ചോദിച്ച്, അപ്പൊ ഞാൻ അറിഞ്ഞ്. അപ്പൊ മൂപ്പരെ ഫ്രണ്ട്സൊക്കെ കേരളത്തിൽ ആരും എവിടേക്കോ ഉണ്ടെന്നാ പറഞ്ഞത് കേട്ടോ. മൂപ്പര് പണ്ട് ദുബായിൽ വർക്ക് ചെയ്തിരുന്നു. പിന്നെ മലയാളത്തിന്റെ ഒന്ന് രണ്ട് വേർഡ്സ് ഒക്കെ അറിയാം. ഞാൻ കാണിച്ചു കേട്ടോ മൂപ്പരെ.
मेरा नाम श्री बहादुर आले,
ഓക്കെ, Nepal friend Kerala में
फ्रॉम नेपाल। हाँ, केरला में बहुत लोग हैं, अभी भी दुबई में भी है।
है। आप दुबई में काम कर दिया ना?
हाँ, मैं लगभग 12 साल काम किया मैं South Indian food Amrita restaurant बोल के।
ओ हाँ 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 हाँ।
वो लोग हाँ, अभी अभी लगभग 6 साल हो गया।
अभी इधर ही है? अभी 6 साल हो गया। Okay okay okay. आपका घर വാ, മലയാളത്തിൽ സംസാരിക്കുന്നു.
എന്താ പേര്?
എന്താ പേര്? എന്റെ പേര് ജിതിൻ.
ജിതിനാ?
ആ
അത് ശരി.
അത് ശരി.
ഗൈസ്, ഞാനിപ്പോ നേപ്പാളില് പൊക്രയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മലയാളം പറഞ്ഞ ആൾക്കാർ കണ്ടോ നിങ്ങള് നേപ്പാളില്? ഓക്കെ, अभी तक केरला विजिट नहीं किया?
नहीं किया। वो मेरा केरला और तमिलनाडु।
तमिलनाडु।
जो बहुत दोस्त लोग हैं फेसबुक पर, इंस्टाग्राम पर, व्हाट्सएप में।
मैं भी इंस्टाग्राम में फॉलो करो।
अच्छा, आप यूट्यूबर हैं?
यूट्यूबर है, इंस्टाग्राम भी है, फेसबुक भी है।
ओ, आप शादी नहीं किया?
शादी नहीं किया।
अच्छा,
केरला में अभी शादी करने के लिए लड़की नहीं है।
लड़की नहीं?
नहीं, लड़की नहीं है। अच्छा काम है, अच्छा ज्यादा पैसा है, लड़की मिल जाएगा।
हाँ, वो केरला और तमिलनाडु में बहुत।
നേപ്പാളിൽ കാറിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യാട്ടോ. എന്താലേ, ഒന്നും പറയാനില്ല. മൂപ്പര് ദുബായില് ഒരു റെസ്റ്റോറന്റിലാട്ടോ ജോലി ചെയ്തിരുന്നത്. മൂപ്പര് പറയാണ്, ഞാന് എല്ലാ ഫുഡും ഉണ്ടാക്കും കേരളത്തിലെ, ഇഡ്ഡലി, ദോശ, വട, സാമ്പാർ ഒക്കെ ഉണ്ടാക്കാൻ അറിയാന്നാട്ടോ പറഞ്ഞത്.
मोटा rice, lemon rice, curd rice, लड़का
പിന്നെ തമിഴ്നാട്ടിലത്തെ കുറെ ഡിഷ് ഉണ്ടാക്കാൻ അറിയാം. അപ്പൊ പറഞ്ഞത് കേട് റൈസ്, സാമ്പാർ സാദോ, സാമ്പാർ റൈസ്, അങ്ങനെയൊക്കെ. അങ്ങനെ ഒട്ടുമിക്ക എല്ലാ ഫുഡും ഉണ്ടാക്കും. അടിപൊളി ആളാണ് കേട്ടോ. श्री जी, आपका शादी अभी तक नहीं होगा?
नहीं हुआ।
आपका उम्र कितना है?
मेरा 37।
37।
जी।
क्यों, इधर लड़की नहीं है?
लड़की है लेकिन पैसा चाहिए ना शादी करने के लिए।
इधर भी पैसा चाहिए शादी करने के लिए।
हाँ, उसको राजी अभी तो शादी करके क्या देंगे? वो लोग पूछेंगे ये दे दो, ये दे दो। पैसा तो मेन सबसे इम्पोर्टेंट है ना।
ओ
पैसा नहीं है तो छोड़ के जाएगी ना, शादी करके क्या फायदा है?
ओ ओ,
तो करेगा नहीं ये तो बस ऐसे ही चले जाएगा जिंदगी।
क्या जी, जल्दी करो जी, 37 हो गया ना।
नहीं, वो तो उम्र से कोई दिक्कत नहीं है, सबसे दिक्कत तो पैसे ही है ना।
हाँ, पैसा।
हाँ, सबसे प्रॉब्लम पैसा है।
हम्म हम्म
पैसा है तो कभी भी आएगा लड़की लोग, पैसा नहीं है वो आएगा नहीं।
ഉം. മൂപ്പര് പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിക്കാൻ പൈസ വേണം, പൈസ ഇല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പറ്റൂല. ഒരു കല്യാണം കഴിച്ച് ഓരോന്ന് വാങ്ങി തരാൻ പറയും, അത് വാങ്ങി തന്നില്ലേ ഒരു പോകുന്ന പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഇതുവരെ കല്യാണം കഴിച്ചില്ല, പൈസ ആയിട്ടാ കഴിക്കണുള്ളൂ എന്നാ പറഞ്ഞത്. മൂപ്പര് മലയാള സിനിമയൊക്കെ കുറെ കാണലുണ്ടെന്ന് കേട്ടോ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലുള്ള കുറെ മലയാളം ആക്ടേഴ്സിന്റെ നെയിമൊക്കെ അറിയാം. कौन कौन एक्टर्स का नाम मालूम है?
मेरे को दिलीप मालूम है, हाँ जी, मोहनलाल हो गया, और दूसरा सुपर एक्टर क्या बोलते हैं उसका नाम है मोहम्मद, हाँ मामूटी,
दिलीप, मोहनलाल, मामूटी, या मामूटी। दूसरा दुलकर सलमान मालूम है? दुलकर सलमान, टोविनो,
हाँ दुलकर शर्मा, टोविनो, और ये हाँ, दिलीप का लव वो हीरोइन का नाम क्या बोला,
फहद फासिल।
वो दिलीप बहुत डेंजर आदमी है, वो अच्छा अच्छा लड़की को <laughs> हीरोइन को वो प्यार करेगा लफड़ा।
आपको सब मालूम है, अभी केरला का सब मालूम है।
हाँ, मैं देखा।
मोहनलाल का पुराना मूवी योधा, वो काठमांडू में शूटिंग है।
हाँ, योधा योधा योधा, हाँ, वो काठमांडू में शूटिंग हो गया वो।
और आपका मालूम है लोकेशन?
हाँ, लोकेशन मालूम, पशुपति स्वयंभू ये सब।
पशुपतिनाथ टेम्पल, स्वयंभूनाथ टेम्पल का सामने शूटिंग करते हैं ना वो।
हाँ जी, वो मोहनलाल का एकदम
20 साल को ऊपर हो गया ना।
हाँ जबरदस्त मूवी है वो।
जबरदस्त मूवी है।
सुपर मोहनलाल।
मोहनलाल अच्छा एक्टर।
हाँ जी।
ഞാനിങ്ങനെ മൂപ്പരോട് കാര്യം പറഞ്ഞ് പോവാണ് കേട്ടോ. ഭയങ്കര കംഫർട്ടായിട്ടുള്ള യാത്രയാണ് കേട്ടോ. സമയം പോകുന്ന അറിയുന്നേ ഇല്ല. മൂപ്പരിങ്ങനെ ഓരോന്ന് നമ്മളെ കേരളത്തിനെ കുറിച്ച് ഇങ്ങനെ പറയാണ്. ഇവർക്ക് കേരളത്തിനെ പറ്റിയിട്ട് നല്ല ഐഡിയ ഉണ്ട് കേട്ടോ. കാരണം മൂപ്പരെ ഫ്രണ്ട്സൊക്കെ കേരളത്തിൽ നിന്നായതുകൊണ്ട് തന്നെ പിന്നെ കുറെ സിനിമയും കാണുന്നുണ്ട്. ഗൈസ്, ഇനി ഇവിടുന്ന് ഏകദേശം ഒരു 25 കിലോമീറ്റർ മാത്രമേ പൊക്രയിലേക്ക് ഉള്ളൂ കേട്ടോ. ഞാൻ നല്ല കംഫർട്ടായിട്ടാണ് യാത്ര ചെയ്യുന്നത്. നിങ്ങൾ മലയാളം പാട്ടൊക്കെ ഇട്ടിട്ട് ഡാൻസ് ഒക്കെ കളിച്ച് വീഡിയോയ്ക്ക് കോപ്പിറൈറ്റ് കിട്ടുന്നുള്ളതുകൊണ്ടാണ് ആ വീഡിയോയിൽ കാണിക്കാത്തത്. അടിപൊളി മച്ചാനാട്ടോ. അപ്പൊ ഗൈസ്, ഇനി പൊക്ര എത്താൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു 8 കിലോമീറ്റർ ഒക്കെ ഉള്ളൂ കേട്ടോ. ഇവിടെ ഞങ്ങൾ എത്തുന്നതിന് മുന്നേ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. റോട്ടിലൊക്കെ നല്ല വെള്ളമുണ്ട്. ഇന്നലെ ഇവിടെ മഴ പെയ്തെന്നാണ് അറിയാൻ സാധിച്ചത്. ഈ നോർത്ത് ഇന്ത്യക്കാരെ ഇഷ്ടപ്പെട്ട വിമല പോലത്തെ സാധനമല്ലേ, അതുപോലത്തെ നേപ്പാളിൽ കിട്ടുന്നൊരു സാധനം കേട്ടോ അത്. ഇതെന്താ കറണ്ട് ഗുഡ്ക്കാന്ന് അതിന്റെ പേര്. ബാക്കിയൊക്കെ ഹിന്ദിയിലൊക്കെയാണ് എഴുതിയത്. ഇവിടുത്തെ കുറെ ആൾക്കാർ ഇങ്ങനെ തിന്നിട്ടോ, ചവയ്ക്കണ സാധനമാണ് എന്റർടൈൻമെന്റിന്. ഗൈസ്, ഞാൻ പൊക്രയിലേക്ക് എൻ്റർ ആയിരിക്കുകയാണ്. പൊക്രയിലേക്ക് എൻ്റർ ആയപ്പോ തന്നെ 4 വരി പാതകളാട്ടോ. റോഡൊക്കെ മാറി നല്ല റോഡായി. നല്ല അടിപൊളി റോഡാണ് കേട്ടോ. രണ്ട് സൈഡിലും ഷോപ്പുകളാണ്. ഇതാണ് പൊഖറ.
ഗൈസ്, ഈ സിറിബായ് എന്നെ സേഫായിട്ട് പൊക്രയിലെത്തിച്ചു. Thank you Siribhai, thank you very much.
Most welcome.
Okay, അപ്പോൾ ഞാനിവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഈ കാറിലാട്ടോ ഞാൻ ഏകദേശം ഒരു 40 കിലോമീറ്റർ യാത്ര ചെയ്തത്. അപ്പോൾ ഇതാണ് പൊക്ര. അപ്പൊ ഗൈസ്, ഫൈനലി ഞാൻ പൊക്രയിലെത്തിട്ടോ. ലുംബിനിന്ന് ജസ്റ്റ് 7-8 മണിക്കൂർ കൊണ്ട് എത്തേണ്ട സ്ഥലമാണ് പൊക്ര. പക്ഷെ ഞാനിവിടെ എത്തിയത് 2 ദിവസം എടുത്തിട്ടാണ് കേട്ടോ. ഞാൻ ഹിച്ച് ഹൈക്ക് ചെയ്തിട്ടാണ് പൊക്രയിലെത്തിയത്. ഒരു സ്ഥലത്ത് മാത്രം ഒരു 10 കിലോമീറ്റർ ബസ്സിന് പോയി. ബസ്സിന് പോയതല്ല, ഒരു ചേട്ടൻ എന്നെ കയറ്റി വിട്ട, നീ ബസ്സിന് പോയിക്കോ അതാ നല്ലത്, അല്ലെങ്കിൽ നിന്റെ സാധനമൊക്കെ ആരെങ്കിലും എടുത്തുകൊണ്ടോന്ന് പറഞ്ഞിട്ട് എന്നെ സ്നേഹത്തോടു കൂടി ബസ്സിന് കയറ്റി വിട്ടതാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒരു 10 കിലോമീറ്റർ മാത്രം ഞാൻ പൈസ കൊടുത്ത് യാത്ര ചെയ്ത്, ബാക്കി ഫുള്ള് ഫ്രീ ആയിട്ടോ യാത്ര ചെയ്തത്. എന്തായാലും നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ലോറിയിലും ബസ്സിലും കാറിലും അങ്ങനെ കുറേ ആൾക്കാരെയൊക്കെ പരിചയപ്പെട്ട്. അപ്പം ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കനോട് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അടക്കം ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പൊക്രത്തെ കുറച്ച് കാഴ്ചകളും പിന്നെ നമുക്ക് നേപ്പാളിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. ഞാൻ പൊക്രയിലെത്തിയപ്പോൾ ഇവിടെ ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം നാളെ മഴ പെയ്യുമെന്നൊക്കെ. അപ്പം ഇന്ന് ടെൻ്റ് അടിക്കാൻ പറ്റുമോ എന്നറിയില്ല, നോക്കാം, അല്ലെങ്കിൽ റൂം എടുക്കണം.